വെള്ളരിയാണിത്. ഇത് നല്ല വളർച്ചയൊക്കെ ആയിട്ടുണ്ട്, വളർന്നു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ പൂക്കാനും തുടങ്ങിയിട്ടുണ്ട്, പടരാൻ തുടങ്ങി. അപ്പോൾ പടരുന്നതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ പൂക്കളും കായ്ക്കലും എല്ലാം കൂടി ഒന്നിച്ചാണ് നടക്കാറ്. കാരണം കായ്ക്കൾ പിടിച്ച് തുടങ്ങി. അപ്പോൾ ഇവിടെ ഇതിപ്പോൾ ഷീറ്റിലാണ് ഞാൻ ഗ്രോ ബാഗ് വെച്ചത്. കാരണം ഇവിടെയൊക്കെ നല്ല പുല്ല്, വെള്ളവും വളമൊക്കെ ചേരുമ്പോൾ നല്ല പുല്ലായിരിക്കും. അതുകൊണ്ട് ഷീറ്റിൽ വെച്ചാണ്. അപ്പോൾ നല്ല ചൂടായതുകൊണ്ട് തന്നെ അതിന് കുറച്ച് ഇലകൾ, കരിയിലകൾ ഇതിൻ്റെ ഈ ഷീറ്റിൻ്റെ മേലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ചൂടത്ത് വെള്ളരിയുടെ തണ്ടുകൾ പെട്ടെന്ന് ചൂടായി വാടി ഉണങ്ങാനും കരിയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനിടയിൽ ഈ കരിയിലകൾ കുറച്ചൊന്ന് പാകി കൊടുത്താൽ ഇതിലൂടെ പടർന്ന് വളർന്നോളും. അപ്പോൾ അധികമായിട്ട് ചൂട് ചെടികൾക്കും തൈകൾക്കും അതിൻ്റെ തണ്ടിനൊന്നും അധികം ചൂട് പറ്റുകയും ചെയ്യില്ല. ഇങ്ങനെ കരിയിലകൾ ഇട്ട് കൊടുത്താൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളത്തിൻ്റെ ഒരു കുളിർമ അതിൻ്റെ ചുറ്റും നിൽക്കുകയും ചെയ്യും. ചെടികൾക്ക് കുറച്ചൊന്ന് ചൂട് കുറഞ്ഞു കിട്ടുകയും ചെയ്യും. അത് മാത്രമല്ല, ഈ ഒരു കരിയില കുറച്ച് കഴിയുമ്പോൾ നമുക്ക് വളമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ കുറച്ചൊന്ന് ബുദ്ധിമുട്ടാതെ ഒരു കാര്യം നടക്കില്ല എന്നാണ്. അപ്പോൾ തൽക്കാലം ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പോരാ, കുറച്ചുകൂടി വേണം. അപ്പം അതിന് ബാക്കി വൈകുന്നേരം ആകാമെന്ന് വെച്ചു. തൽക്കാലം ഇത്രയും ഇരിക്കട്ടെ. ഞാനാകെ ഒരു ബക്കറ്റിലാണ് കരിയിലകൾ കൊണ്ടുവന്നത്. ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ ബക്കറ്റ് കൂടി ഇവിടെ ചുറ്റുമായിട്ടൊക്കെ ഇട്ട് കൊടുത്താൽ വളരെ നന്നായിരിക്കും. നന്നായിരിക്കും എന്നല്ല, ഇപ്പം എനിക്ക് നന്നായിരിക്കും, കാണുന്നവർക്കല്ല.
ഇപ്പോൾ വെള്ളരിയൊക്കെ എവിടെയായാലും നല്ല വളം കിട്ടിയാൽ പെട്ടെന്ന് വളരും. അത് ഗ്രോ ബാഗിലായാലും നിലത്തായാലും എവിടെയായാലും. പക്ഷെ ഇതിന്റെയൊക്കെ ഇലകൾ തണ്ടുകളൊക്കെ കുരങ്ങോ എന്തോ വന്ന് തിന്നിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ വന്ന ഇല തളിരാണിത് എല്ലാറ്റിന്റെയും. ഇനിയിപ്പോൾ അവരെപ്പം വരുന്നുള്ള കാര്യത്തിലേ സംശയമുള്ളൂ. എങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത് ചെയ്തു കൊടുക്കുക. കിട്ടുമോ ഇല്ലയോ എന്നുള്ള പ്രതീക്ഷ ഇല്ല. ചെയ്യേണ്ടത് ചെയ്യുക, അത്രമാത്രം.